പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും ആര് വിജയക്കൊടി പാറിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ. സംസ്ഥാനത്തെ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഇന്ന്. വയനാട്, പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലെ വിജയികൾ ആരെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. എട്ട് മണിയോടെ വോട്ടെണ്ണൽ ആരംഭിക്കും. ഒൻപത് മണിക്ക് ആദ്യ ഫലസൂചനകൾ. ത്രികോണ മത്സരത്തിൽ ജനങ്ങൾ ആരോടൊപ്പം എന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ്. ഒരുപക്ഷെ ഇതുവരെ കേരളം കണ്ട ഏറ്റവും പ്രത്യേകതകളുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പായിരിക്കും ഇത്. ആദ്യം തപാൽ വോട്ടും എട്ട് മുപ്പതോടെ വോട്ടിംഗ് മെഷീനിലെ വോട്ടുകളും എണ്ണിത്തുടങ്ങും. ചേലക്കരയിൽ ബി ജെ പിക്ക് കെ ബാലകൃഷ്ണൻ, സി പി എമ്മിനായി you are Pradeep, കോൺഗ്രസിനായി രമ്യ ഹരിദാസ് എന്നിവരാണ് ജനവിധി തേടിയത്. പാലക്കാട് ബി ജെ പി സ്ഥാനാർത്ഥിയെ സി കൃഷ്ണകുമാറും കോൺഗ്രസിനായി രാഹുൽ മാങ്കൂട്ടത്തിലും സി പി എമ്മിന് വേണ്ടി പി സരിനുമാണ് മത്സരിച്ചത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം കുറഞ്ഞത് സ്ഥാനാർത്ഥികളെ ആശങ്കയിലാക്കിയിരുന്നു. എന്നാൽ പ്രതീക്ഷകൾക്ക് ഒട്ടും കോട്ടം തട്ടാതെ മൂന്ന് പേരും പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധി ജനവിധി തേടിയിറങ്ങിയപ്പോൾ ബി ജെ പിക്ക് വേണ്ടി നവ്യ ഹരിദാസ് ആണ് കളത്തിലിറങ്ങിയത്. പാലക്കാട് താമര വിരിയും എന്ന ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് സി കൃഷ്ണകുമാർ. പാലക്കാട് യു ഡി എഫിന് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇക്കുറി താമര വിരിയും, N D A M L A വേണം എന്നത് പാലക്കാട്ടുകാരുടെ നിശ്ചയമാണ് എന്ന് കൃഷ്ണകുമാർ പറയുന്നു. പിരായിരി, കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകളിൽ നല്ല മുന്നേറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കൃഷ്ണകുമാർ. വോട്ടെണ്ണൽ ദിനത്തിൽ രാവിലെ അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. പാലക്കാട് നഗരസഭയിൽ മാത്രം ബി ജെ പി എണ്ണായിരം മുതൽ പതിനായിരം വരെ വോട്ടിന്റെ ഭൂരിപക്ഷം നേടും എന്ന പ്രതീക്ഷയും അദ്ദേഹം പ്രകടിപ്പിച്ചു. ഇക്കുറി എല്ലാ ഘടകങ്ങളും എൻ ഡി എക്ക് അനുകൂലമാണ് എന്ന് കൃഷ്ണകുമാർ പറയുന്നു. ന്യൂനപക്ഷങ്ങൾക്ക് ബി ജെ പിയോട് എതിർപ്പില്ല. യു ഡി എഫിന് അനുകൂലമായി വോട്ടുകളുടെ ഏകീകരണം ഉണ്ടായിട്ടില്ല എന്നും കൃഷ്ണകുമാർ അവകാശപ്പെടുന്നു. കഴിഞ്ഞ തവണത്തേതുപോലെ C P M U D എഫിനെ സഹായിച്ചിട്ടില്ല. മുനമ്പം പാലക്കാട് ചർച്ച ചെയ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിക്ക് ലഭിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. രണ്ട് വട്ടം എം എൽ എ ആയിരുന്ന ആളാണ് കഴിഞ്ഞ തവണ യു ഡി എഫിന് വേണ്ടി മത്സരിച്ചത്. ആ ആനുകൂല്യം ഇത്തവണയില്ല. എം എൽ എ പാലക്കാട്ടുകാരെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയി എന്ന ചിന്ത ജനങ്ങൾക്കുണ്ടെന്നും കൃഷ്ണകുമാർ പറയുന്നു. ഒൻപത് മണിയോടെ എൻ ഡി എ വിജയാഘോഷം തുടങ്ങി എന്നും തുടങ്ങുമെന്നും പ്രവർത്തകർ തയ്യാറെടുക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നൂറ്റി എൺപത്തിനാല് ബൂത്തുകളാണ് പാലക്കാട്ടുള്ളത്. വിക്ടോറിയ കോളേജ് ഓഡിറ്റോറിയത്തിലാണ് വോട്ടെണ്ണൽ. സംസ്ഥാനത്തെ ഏറ്റവും വാശിയേറിയ പോരാട്ടം നടന്നത് പാലക്കാട്ടാണ്. ഷാഫി പറമ്പിൽ ലോക്സഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടത്തിയത്. യു ഡി എഫിലെ ഷാഫിയുടെ പകരക്കാരനാകാൻ മത്സരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. വിവാദങ്ങൾ ഒന്നിനു പിറകെ ഒന്നായിരുന്നു. എൽ ഡി എഫിനും ബി ജെ പിക്കും ഒരുപോലെ ഇതൊരു അഭിമാന പ്രശ്നമാണ്. കോൺഗ്രസ് വിട്ട് സി പി എമ്മിലേക്ക് എത്തിയ പി സരനാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. എഴുപത് ദശാംശം അഞ്ച് ഒന്ന് ശതമാനമായിരുന്നു പാലക്കാട്ടെ പോളിംഗ്. ആകെ പോൾ ചെയ്ത വോട്ട് ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി രണ്ട്. മണ്ഡലത്തിൽ ആകെ നൂറ്റി എൺപത്തിനാല് ബൂത്തുകൾ. വിക്ടോറിയ കോളേജ് ഓഡിറ്റോറിയത്തിലാണ് വോട്ടെണ്ണൽ. ഏറ്റവും വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പ് പോരാട്ടം നടന്നത് പാലക്കാടാണ്. ഷാഫി പറമ്പിൽ ലോക്സഭാ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട് അദ്ദേഹം ആ പദവിയിലേക്ക് പോയപ്പോഴാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്നത്. അതുകൊണ്ട് തന്നെ ഷാഫി പകുതി വഴി വെച്ച് ഉപേക്ഷിച്ചു പോയി എന്ന രീതിയിലൊരു പ്രചരണം അവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി ശുഭപ്രതീക്ഷയിലാണ്, ബി ജെ പി ജയിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. എന്തായാലും ഏതാനും മണിക്കൂറുകൾക്കകം ആരാണ് പാലക്കാട് വെന്നിക്കൊടി പാറിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നമുക്കറിയാം. അതുപോലെ ചേലക്കരയിലും രമ്യ ഹരിദാസിന് സാധ്യതകളുണ്ട് എന്ന് പറയുന്നുണ്ട്. അവിടെ യു ഡി എഫിന്റെ പോരാട്ടം രമ്യ ഹരിദാസിനെ കളത്തിലിറക്കിയാണ്. ബി ജെ പിക്ക് വേണ്ടി കെ രാധാകൃഷ്ണനും ഭാഗ്യം പരീക്ഷിക്കുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് അരങ്ങേറ്റമാണ് വയനാട്ടിൽ നടക്കുന്നത്. മണ്ഡലം ഒഴിയുമ്പോൾ തന്നെ, രാഹുൽ ഗാന്ധി മണ്ഡലം ഒഴിയുമ്പോൾ തന്നെ പ്രിയങ്ക ഗാന്ധിയാകും സ്ഥാനാർത്ഥി എന്ന് ഉറപ്പായിരുന്നു. സി പി ഐയിലെ സത്യൻ മൊക്കേരിയാണ് ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്കയ്ക്കെതിരെ എൽ ഡി എഫിൽ നിന്ന് മത്സരിച്ചത്. യുവനേതാവ് നവ്യ ഹരിദാസിനെയും രംഗത്തിറക്കി. പോളിംഗ് ശതമാനം ഗണ്യമായി കുറഞ്ഞത് ഭൂരിപക്ഷം സംബന്ധിച്ച യു ഡി എഫ് അവകാശവാദങ്ങളെ ബാധിച്ചിട്ടുണ്ട്. എന്നാലും കേരളത്തിലെ ജനം ഉറ്റുനോക്കുകയാണ് ഈ മണ്ഡലങ്ങളിലേക്ക് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അവിടെ നിന്ന് വരുന്ന വാർത്തകൾ അറിയുന്നതിനായി. News desk Karma News.